ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഇതാ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം വയനാട് വന്നതാണ്. ഇതിപ്പോൾ നീലിക്കാപ്പുള്ള ഒരു അമ്മായിൻ്റെ വീട്ടിലാട്ടോ ഇപ്പം നമ്മളുള്ളത്. അപ്പം കുറച്ചായിപ്പോൾ വന്നിട്ട്. മുന്നേ Chooralmala ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ആ ഒരു ആഗസ്റ്റ് മാസമായിരുന്നേ. നമ്മൾ 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വന്ന് പോക്കാണ്ടായത്. ഇപ്രാവശ്യം ഇതാ നമ്മൾ ഇവിടെ താമസിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അങ്ങനെ ഇത് പിറ്റേ ദിവസമാട്ടോ, നമ്മൾ തലേന്ന് രാത്രി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാണ്. ഇപ്പോൾ ഇത് നീലിക്കാപ്പാട്ടോ. നീലിക്കാപ്പ് ചൂരൽമലൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്. ഇനി നമ്മളെല്ലാവരും കൂടി ചൂരൽമലയ്ക്ക് പോവാട്ടോ. അപ്പം ഇപ്രാവശ്യം വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള അമ്മായിമാരും പിന്നെ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി മാഷാ അല്ലാഹ് ഉംറക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം ആ ഒരു കാര്യത്തിനൊക്കെ ആയിട്ടും പിന്നെ Chooralmala ഉപ്പൻ്റെ സ്ഥലത്ത് കാപ്പിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാനൊക്കെ ആയിട്ടാട്ടോ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ അതാ നമ്മളിവിടെ ചൂരൽമലയാണ് കേട്ടത്. ഈ ഒരു സ്ഥലം Chooralmala ടൗണാണ്, സ്കൂൾ റോഡാട്ടോ. ഇവിടെയാണ് നമ്മൾ തറവാടൊക്കെ ഉള്ളത്. Chooralmala പള്ളിയാണ് ആ കാണുന്നത്. അപ്പോൾ തറവാടിൻ്റെ അടുത്തായിട്ടുള്ള അവിടെയാണ് കാപ്പിയുള്ളത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ് പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താ അവസ്ഥ അവരെ എന്നൊക്കെ. അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഉംറക്ക് പോകുന്ന ആ ഒരു സന്തോഷത്തിലാണ്. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ചയാണ്. പിന്നെ അതാ സ്കൂളിൻ്റെ അവസ്ഥ ഇതാ ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. GVHS Vellarmala school അതാ ഇങ്ങനെ തന്നെ. പിന്നെ പുഴയിലെ വെള്ളമൊക്കെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നത്തെ ആ ഒരു ഇതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. പിന്നെ റോഡ് അന്നൊക്കെ ഫുള്ള് ചളി ഇതൊക്കെ ആയിട്ട് നമ്മൾ നടന്നിക്കായിരുന്നു. ഇപ്പം ഇതാ നമ്മൾ ജീപ്പിലാട്ടോ. വലിയ കുഴപ്പമില്ലാതെ ജീപ്പിൽ വരാം, പക്ഷെ കാറൊക്കെ ബുദ്ധിമുട്ടാവും, കുറച്ച് പണിയുണ്ട്. ജീപ്പായാലും നല്ലൊരു ഇതിലാണ് വന്നിട്ടുള്ളത്, അത്ര സ്മൂത്തായിട്ടൊന്നുമില്ല. എന്നാലും കുറേയൊക്കെ മാറ്റങ്ങൾ മാറിയെന്ന് പറയാം. പിന്നെ എന്നോട് ചോദിക്കലുണ്ട് ഓലൊക്കെ എന്താ അവസ്ഥ, വീട് എവിടെയാണ്, വീട് ഇപ്പം വീട് കിട്ടിയോ എന്നൊക്കെ. വീട് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. കുറേ ആൾക്കാർ വാടകയ്ക്ക് തന്നെ ഉണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് വാടക കൊടുക്കാതെ നിൽക്കാം. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ Chooralmala ഇവിടേക്ക് വന്നാൽ മതിയായിരുന്നു, എല്ലാവരുടെ വീട്ടിലും പോയി ഒരുമിച്ച് എല്ലാവരെയും കണ്ട് ഒപ്പരം. ആ ഒരു ഇത് ഇപ്പം കിട്ടൂല. ഇപ്പം പലരും പല സ്ഥലത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരുന്ന എല്ലാ പ്രാവശ്യവും അങ്ങനെ എല്ലായിടത്തും പോകാനും എല്ലാവരും കാണാനും പറ്റാറില്ല കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ വന്നപ്പം 3 വീട്ടിലേ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരുടെ എത്താൻ പറ്റിയില്ല. എന്നാലും എല്ലാവരും എന്താ പറയുക, ഉംറേൻ്റെ ആ ഒരു ഇതായതുകൊണ്ട് എല്ലാവരും ആ ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. ഇനി മൂത്താപ്പൻ്റെ വീട്ടിലെല്ലാവരും വന്ന് തലേന്ന് രാത്രി എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഇത് എന്നാലും ഫുൾ ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല. അമ്മായിമാരും മൂത്താപ്പയും മൂത്തമ്മയും അവരെല്ലാവരും ഒരുമിച്ച് കണ്ടു. പിന്നെ പണ്ടത്തെ പോലെ ആ ഒരു ഇതിപ്പം എന്തായാലും കിട്ടുന്നില്ല. കാരണം പലരും പല സ്ഥലത്താണ്, പലയിടത്തേക്കും നമുക്ക് എത്താനും പറ്റില്ല. നമുക്ക് വരുമ്പം പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ടും ഒന്നും കഴിയാറില്ല. ഇപ്പോൾ പഴയ ആ ഒരു രസം എന്തായാലും ഇല്ല. മറ്റേ ചൂരൽമലയൊക്കെ വരികയാണെങ്കിൽ എല്ലായിടത്തുമായിട്ട് നല്ല രസമായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു ഇത് നമുക്കിപ്പോൾ കിട്ടണില്ല. ഒരു സത്യമായ കാര്യമാണ്.
വേലന്റെ പേരൊക്കെ പോയി. അതൊന്നില്ല.
വേഗം പഴയ റോഡ്.
ഇത് പഴയ റോഡ്. ഈ കവായി, ഈ കവായി.
പറ്റൂല കേട്ടോ ഇതില് വരാൻ, ഈ ജീപ്പില്.
നമ്മളെ കുട്ടന്റെ വീട്.
ഏ കുട്ടന്റെ?
നമ്മളെ കുട്ടൻ മറ്റേ കേബിൾ. കേബിള്.
വേറില്ലേ?
ഇത് നമ്മളെ സലാമിന്റെ വീട്.
നമ്മളെ
മോലിയാരെ.
ആ വീടൊക്കെ.
ആ റോഡ് അങ്ങനെ.
കല്ലൊക്കെ കല്ലൊക്കെ.
പക്ഷെ ഇതൊക്കെ ഇഞ്ചാക്കി മാന്തിട്ട് ഇങ്ങനെ അതാ. ആ രണ്ടാമത്തെ ദിവസം വരുമ്പോ ഫുള്ള് നിരന്നിട്ടാണ്.
വലിയ കല്ല് നോക്കിയാ.
ഇതാ റോഡ് തന്നെ ആദ്യത്തെ.
ഇത്ര കല്ലിലാണല്ലേ വന്നത്.
നമ്മളെ റോഡ് ഇതാ കാണുന്നത്, ഓബുജാൽ ഇതാ കാണുന്നത്.
ആ, നമ്മള് കല്ല്
ആ, അതിലേനില്ലേ?
ആ, റോഡ് അങ്ങനെ.
റോഡ് അതിലേ വരിക.
ഓബുജാലാണ് സൈഡിൽ കാണുന്നത്.
റോഡ് മാറി. ഞങ്ങളുടെ ഈ റോഡിലെ ചെറിയ വെള്ളം കുറച്ച്.
റെക്കോർഡ് ചെയ്തില്ലല്ലോ.
ആ Mundakkai സ്കൂൾ.
Mundakkai സ്കൂളാണ്. Mundakkai സ്കൂളാട്ടോ.
ശരിക്കും വന്നില്ലല്ലോ. ആ, അങ്ങോട്ടൊക്കെ എന്തല്ലേ? നിനക്ക് ആ ഒമ്പതിൽ ഒമ്പതിൽ
Mundakkai പോയില്ലല്ലോ, സെയിം പോയില്ലേ? Mundakkai സ്കൂള് അതല്ലേ? അതല്ലേ? അതാണ്. ഞാൻ സൂം ചെയ്തു.
ഇവിടെ വണ്ടി ഫോൺ എടുത്തു.
ആയിഷന്റെ വീട് കഴിഞ്ഞില്ലേ?
മാമയുടെ വരല്ല, ചേട്ടന്റെ വരല്ല, വിനോദിന്റെ വരല്ല.
ജീപ്പിൽ.
ഇവിടുത്തെ പേര് ബല പറഞ്ഞത് ശരിയല്ലേ പറയുന്നത്? ഇവിടുന്ന് പറയുന്നുണ്ട്. മറ്റേ എന്താണ്?
ആപ്പ കേട്ടോ, കുട്ടി കരയുന്നത്.
കുട്ടി കരയുന്നത്.
ഇവിടെ എന്താണ് മാവുണ്ടായി.
നല്ല മാവുണ്ട്.
നോക്കിയേ,
ഇങ്ങനെ കൊമ്പ് കൂടെ
ഇവിടെ വരെ അല്ലേ? മുത്താപ്പിന്റെ പേരിന് മുതലാണ്.
ഇവിടെ ഒന്നും ആയില്ല. ഇവിടെ നമ്മളെ പേരിന്റെ മാതിരി തന്നെ.
നബി ശാസ്ത്രോട് വെച്ചാ പോരെ?
ഇവിടെ വണ്ടി എന്നാ വന്നപ്പോ ഞാൻ ഒറ്റയ്ക്ക് ഞങ്ങൾ വണ്ടി വരും. ഇവിടുന്ന് കണ്ടു ഉഷാറല്ലേ?
ഞാൻ പറയാം, കേക്ക് ഞാൻ എത്തിയിട്ട് പറയാം.
ഒക്കെ ആദ്യത്തെ പോലെ തന്നെയാണ്.
ആദ്യത്തെ വണ്ടിയാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഉറങ്ങില്ലല്ലോ.
എന്തായാലും ഞങ്ങൾക്ക് എപ്പോഴും പെര കുറച്ച് അനാഥായി.
ഇത് തറവാട്ടൊക്കെ
എന്നാലല്ലേ പെരന്റെ മുന്നിൽ.
പൂവൊക്കെ നല്ല ഉണ്ടായിനല്ലേ? തുറങ്ങി.
ഞങ്ങൾ പണ്ട് പെരയിലെത്തി. എന്നെ മിറ്റൊക്കെ എന്താ അത് ആകെ നാസാക്കിക്കണതോ? അന്നെ മിറ്റ വറവ്.
മറവൊക്കെ വീണ് എടുക്കണത് അവിടെ വിറക് അങ്ങോട്ട് കത്തി ഇങ്ങോട്ട് പറ്റി.
സപ്പോർട്ട് ഉണ്ടായതാക്കി. നമ്മൾ അന്ന് പറിച്ച നെല്ലിക്ക. നെല്ലിക്ക എന്തോ ഒരു സാധനമാണ് മക്കളെ. എന്തൊക്കെ സനു, ചിക്കു ചിക്കു ഒക്കെ ഉണ്ടായത്. മാഷല്ലാ. അട്ടൊക്കെ ഉണ്ടാവും.
എല്ലാ സ്ഥലത്തും ഇടിഞ്ഞപ്പോ.
അപ്പോൾ ഇതാണ് നമ്മൾ തറവാട്. നമ്മളിതിപ്പോൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ മേൽഭാഗം മേലെ കേട്ടോ നമുക്ക് കാപ്പി പറിക്കാനുള്ള. പിന്നെ അതാ കഴിഞ്ഞ ഈദ് വ്ളോഗിലുണ്ട് ഇത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സീന്. ഇവിടെ എത്തിയപ്പോൾ അതാ ഓർമ്മ ആയത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ആയി പെരുന്നാളൊക്കെ കഴിച്ചതായിരുന്നു. അതിന്റെ ശേഷമാണല്ലോ എല്ലാം തകിടം മറിഞ്ഞത്. ഇവിടെ ഒരാളുണ്ട് ഗൈസ്. ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഒറ്റക്ക് ഇവിടെ നിക്കണത്. ഇതാ ഒരു അമ്മായിന്റെ വീട്. പോയി കാപ്പി പറിക്കാൻ പോവാണ്. ഇതിപ്പം എന്റെ സ്ഥലമാണ്. കാപ്പി ഉണ്ടായിന്.
ആണതാ, അതാ തെങ്ങ് കണ്ടില്ലേ?
എടാ, കത്തി എടുത്തില്ലല്ലോ നമ്മള്.
കത്തിയുടെ
ഇതന്നല്ലേ പറിക്കാ?
ചെറുതാ. അത് വേണ്ട.
ആയിക്കോട്ടെ.
എന്താ ചാക്ക് എവിടെ വെക്കുക?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അടിച്ചേക്കണത്.
നമുക്കൊരു മൂലയെന്ന് വരാം.
അങ്ങനെ മോനെ.
കാപ്പി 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 തന്നെ എന്താന്നുള്ളത് കാപ്പി.
ഇതാണ് കാപ്പി.
അതിപ്പോ സലാമിന്റെ കൂടെ ഇവിടെ താമസിക്കില്ലേ, ഇവർക്ക് വരെ ഭീഷണിയാക്കും ബാക്കിയുള്ള ആൾക്കാർ.
ഇതെന്ത് സാധനം? വത്തക്കന്റെ ഷേപ്പാണിത്. ഇവിടെ ഒരു വീട്.
ഉണ്ടാക്കിയ വീടാകുമ്പോ ആ ഒരു ഇതുണ്ടാവും.
വേദന.
മൂത്താപ്പാന്ന് പറഞ്ഞ
ഇവരിപ്പോ കൊറേ
അതൊക്കെ പറിക്കണല്ലോ. ഇതുമ്മ കേറ്.
വത്തക്കന്റെ ഇതില്ലേ ഡിസൈന്, വത്തക്കന്റെ ഡിസൈൻ അല്ലേ അത്?
ആ നാരങ്ങ.
നാരങ്ങ എങ്ങനത്തെ ഡിസൈനാ? പച്ച.
വലുതാവുമ്പോ നാരങ്ങ നോക്കിയാ നാരങ്ങ ഇതാവും.
നാരങ്ങ മരല്ലേ? നാരങ്ങ മരം ഉണ്ടേനിയല്ലോ അല്ലേ?
ആ.
അവിടെ ഉണ്ട്.
അബിമ്മ, ഇത് അതിനുള്ളിക്കടേ. ഇത് അതിനുള്ളിക്കടേ. ആ കുറച്ചാട്ടിയോ ഞാൻ തൊട്ടാക്കട്ടെ. ഞാൻ തരാം. ആ, തരാം.
എന്നാ നോക്കട്ടെ.
തൂക്കം കുറയും എന്നാലും.
ഇതെന്താ സാധനം?
ഇത് ബിരിയാണി കാപ്പി.
കാപ്പി. ബ്രോ ആണ്, ബ്രോ.
ഇത് എന്റെ കയ്യിൽ ജെസിയാക്ക് ഇതാ. ദാ ആ കൊട്ടേക്ക്.
അവിടെ ദാ. അവിടെ ഒരു വീട്ടുകാർ മാത്രം അവിടെ നിൽക്കുന്നുണ്ട്.
കാപ്പി പൊട്ടിച്ചിട്ട് പറിക്കണ്ടോ?
ഇമ്മേ.
ഇതിനുള്ളിലാട്ടോ ഞാൻ കീശ.
കീശിടണ്ട.
അത് ഇന്റെ കൂടുതലായി.
എന്താണിത്?
നമ്മളിവിടെ കാപ്പി വെക്കാന്നാ.
കാപ്പി പൊട്ടില്ലല്ലോ.
പിന്നല്ലാതെ.
വല്ലാ കേറണ്ട, ഫുള്ള് ഇതാണ് അല്ലേ?
കാപ്പൊക്കെ ഇറങ്ങിയത് ജാസ് കാപ്പിലുണ്ട്.
യെസ്.
കിട്ടി കിട്ടി കിട്ടി.
എവിടെ അടിക്കാനാ?
ഇതെന്താ കൂടെ ഇതിനെ മൂടി?
അതാ പോണ് ലീക്കാ.
നല്ല മൂട് മൂടി മൂടിയിട്ടില്ല. ഇപ്പൊ വണ്ടി കയറ്റുന്ന.
ഇതാ കത്തി വാവേ.
അതല്ല, കത്തി വേറൊന്നുണ്ട്, ഇപ്പൊ തരിയുണ്ട്.
കിട്ടിയല്ലേ? ഇവിടുത്തെ കത്തി എന്താ?
പുല്ലുണങ്ങാനത്.
എന്ത് വേണമെങ്കിൽ ഒരു 10 ദിവസം കൊണ്ട് ഇത് അതേപോലെ ആവും.
മുറ്റോ ഇതേമാതിരിയാവുന്നേ.
ഇതേമാതിരി ആവും.
നമ്മൾ ഈ ചെത്തി കോരുന്നൊക്കെ നല്ലത്.
ആ, അങ്ങനെ അടിച്ചാൽ മതില്ലേ?
റോസ് പൂ വേണ്ട, കളയണ്ടല്ലേ?
ഓ, അതൊന്നും എടുക്കണ്ട, കിടന്നോട്ടെ. അതന്നെ അവിടെ കണ്ട് ആ പാപ്പന്റെ മുറ്റത്തൊക്കെ ഉണങ്ങി നിൽക്കണ്ട് ചെടികളൊക്കെ, പുല്ലൊക്കെ അല്ലേ? ഇതടിച്ചാവും.
ഓലൊക്കെ ആ ഓല അടിച്ചതാ.
ആ.
ഒന്ന് അടിച്ചിട്ടാല് അതില് കൈ രോമം കഴിയണം.
ഇനി ഇതിന്റെ മേലേക്കാണ് നമ്മൾ അമ്മായിമാരെ വീടൊക്കെ ഉള്ളത്. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കുകയാണ്. ആണ് ഒരമ്മായിന്റെ വീട്. ഇവിടെ ആയിരുന്നു അന്ന് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റായിട്ട് ഇവിടെ നിന്ന് പോയത്. ആ ഓലൊക്കെ നിൽക്കണ്ടല്ലോ തൊട്ടടുത്ത് ഓലന്നെ.
ഉണ്ടാക്കുന്നുണ്ടല്ലേ പുറത്ത് താഴത്തെ പെരക്കാര്.
ഇത് നമ്മൾ ഇനി ഒരു മാസം മുന്നേ, ഇനി ദുരന്തം ഉണ്ടായ ഒരു മാസം മുന്നായിരുന്നു ഇവിടെ ഹൗസ് വാമിങ്. ഈ ഒരു ഏരിയയിൽ ആകെ ഒരാൾ താമസമുള്ള വീടാട്ടത്. അമ്മായിന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ടുള്ള വീട്ടുകാർ അവിടെ താമസിക്കുന്നുണ്ട്.
വെള്ളം തിന്നോളൂ. മഴക്കാലായാൽ വെള്ളം ഇങ്ങോട്ട് വരൂല.
എൻ്റെ പേരെന്താ? ഇത് ഏത് ക്ലാസ്സിലാ? ഇവിടെ ഏത് സ്കൂളാ? Mundakkai സ്കൂളിലോ? എന്നാ വെള്ളം കുടിച്ചോ.
കുടിച്ച്.
പിന്നെ ആ
എന്തായാലും ഒരാള് ആക്കി കൊടുക്കണം താഴത്തേക്ക് അല്ലേ?
ആ ഓൻ കൊണ്ടുപോയി കൊടുക്കും രാവിലെ മദ്രസ.
ആ ആ ഏത് സ്കൂളിൽ വെച്ചപ്പോഴേ അവളിപ്പോഴും Mundakkai, അതുകൊണ്ട് മാറിയില്ല.
ആ Mundakkai. ആ Mundakkai സ്കൂൾ ബസ്സുണ്ട്. ബസ് ഞാൻ എഴുതി എഴുതിയിരിക്കണേ Mundakkai സ്കൂളത്തെ ബസ്.
ആ ശരി.
എന്തൊക്കെ?
പിന്നെ ഇവർ രണ്ടാളും ചെറിയ കുട്ടികൾ നഴ്സറി പോവും.
അവിടെ
അത് അവിടെ തന്നെ മേപ്പാടി സ്കൂളിൽ. ആ ഇവർ ഒന്നാം ക്ലാസ്.
മേപ്പാടി സ്കൂളിൽ തന്നെ. ആ ഒരുമിച്ചാണ്ട് പോവലാവും എല്ലാരും അല്ലേ?
ആ ഒന്നിച്ച് കൊണ്ടുപോകും ഇവർക്ക്.
ആ
ഞങ്ങൾ പോട്ടെ, നിങ്ങൾ പണിത്തോലെ.
ആ അവൻ ചോറിട്ട് പോയിരിക്കേ.
ആ
എന്നാടെ ഇവരെന്താ വെള്ളം കൂട്ടി കഞ്ഞിക്കാനും ചായക്കാനും.
ചായ ബാക്കിയൊക്കെ പോയി.
ഈ വീട്ടുകാരാട്ടോ അവിടെ താമസിക്കണേ. അപ്പോൾ അവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്.
ഉമ്മ
എന്താണ് മോൾക്ക്?
ശരിയുണ്ടോ മോൾക്ക്?
ഇന്നലെ അവിടെ ആന ഉണ്ടായിനിയല്ലോ. അവിടെ ഫോറസ്റ്റുകാർ കൊണ്ടുപോയിന്ന്.
ഇന്നലെ കൊണ്ടുപോയേ
മേലെ ഫോറസ്റ്റുകാരുണ്ട് പറഞ്ഞു. അമ്മയൊക്കെ വന്ന് പറഞ്ഞേ ഇല്ല.
നേരെ മോളില്.
അമ്മായിക്കാക്ക് ഇതല്ലേ വന്ന്? അബ്ബാസ് അമ്മായിയൊക്കെ വന്ന്. ഏ എന്നാ ബാ, എന്നാ പോവാ.
പോളോ.
വേണ്ട. അവിടെ ഒരു മാവുണ്ടേനില്ലേ? ഉണ്ടെങ്കി ആ മാവ് പൂത്തോണ്ടാ? ചെറിയ മാവ് പൂത്തേ മാവ്.
എല്ലാരും കല്ലുക്ക് എല്ലാരും കല്ലുക്ക് കുടിച്ചാല്
ഏ വെള്ളാരം കല്ലിക്കോ കുളിക്കാനോ?
ആ ആ അതേ വഴി പോയാലോ?
എടുക്കണ്ടാ. ആ മാട്രാ മാട്രാ ഇതിലെ പോകുമ്പോ തന്നെ കൊടുക്കും.
അപ്പോൾ അതായത് നമ്മൾ തിരിച്ചു പോവാട്ടോ. കാപ്പിപ്പറയൊക്കെ കഴിഞ്ഞ് ചാക്കിലാക്കിയതാ പോവാണ്.
ആ ഉള്ളി കയറിയിരുന്നോ? ഇതിന്റെ ഈ ഒരു കാര്യമൊക്കെ നല്ല കാപ്പിണ്ട്.
തിരിച്ചു പോവാണ്.
ചെറുവാരി കളിച്ചായി.
ഇവിടെ നമുക്ക് എല്ലാവരും അനാണ് വില വരുന്നുണ്ട്.
ആള് വളക്കായില്ലേ? അന്നൊക്കെ കാണുമ്പോൾ ഒരു
ആ എന്താ അവിടെ?
ഇതാണ് നമ്മളെ മൂത്താപ്പൻ്റെ വീട്.
ഞായറാഴ്ച കാപ്പി ഞാൻ പറിച്ചിട്ട് പോവാ. അത് വലിയ കുയ്യാല്ലേ ഇപ്പൊ?
കല്ലിടുമ്പോ
പക്ഷെ ഇറങ്ങിയാ താവും, ചിലപ്പോ എല്ലാം ചളി ഉണ്ടാവും.
കുഞ്ഞാണിയുടെ കട. ഇതാ ചേട്ടൻ, ആ ചേട്ടൻ ചേട്ടൻ കിട്ടി. ഈ ജനലൊക്കെ നോക്കിയാ നമ്മളെ വനാത്തന്നെ റൂമാണ് അത് നിൽക്കണത്.
ചേട്ടന്റെ
ആ ഷോക്കേസിൽ എന്തോ ഉണ്ടല്ലോ,
കുഞ്ഞാലിന്റെ അല്ലേ?
കലണ്ടറൊക്കെ അതാ അതേമാതിരി ഉണ്ട് കലണ്ടർ ഉണ്ടോ?
ഇവിടെ നമ്മളെ വഴി, ഇവിടെ അയ്യോ റേഷൻ കട.
പിന്നെ സൂറാത്താത്ത
1 മണി.
അല്ലേ ആ വരുന്ന ശബ്ദം ഇതൊക്കെ.
ഞങ്ങൾ വലിച്ചു പോയതൊക്കെ.
പപ്പ, ആ വെള്ളം കാണുന്ന റോഡാ. അപ്പുറത്തെ റോഡ്.
ഇതാ റാട്ടൊക്കെ പണിയെടുത്ത റാട്ട. ഇപ്പൊ രാത്രിയൊക്കെ ഇതീ കൂടെ പണിക്കൊക്കെ പോകും പണി.
ഇവിടെ 4 മോട്ടേഴ്സ് ഉണ്ടായിരുന്നു.
റാട്ടെ
ആ കമ്പനി ചപ്പിന്റെ ഫാക്ടറി.
ചപ്പ് ചപ്പ് ഉണക്കണ, ചപ്പ് ഓടിക്കണ.
രാത്രി ഇതിലെ പണിക്കാണ്. 1 മണിക്കൊക്കെ പോവാ രാത്രിയൊക്കെ. അന്നൊന്നും ഒരു പേടിയില്ലാത്ത ഞാൻ ആ ഇതിൽ കൂടെ ചാടി കടന്ന് പോകും.
ഇവിടെ ഒരു കൊണ്ടായി.
അപ്പൊ പേടൊന്നും ഉണ്ടാവില്ല.
അന്ന് പേടിയൊന്നും ഇല്ലടാ. അന്നൊക്കെ കഥയാണ്.
ധൈര്യല്ലേ?
അന്ന് നാരിയും പുലിയും ഒന്നും പേടി. രാത്രിയൊക്കെ 1 മണിക്ക് ഞാൻ റാട്ടയെ കൂടെ അങ്ങനെ Chooralmala കൂടെ അങ്ങനെ വരും, വരെ ഒറ്റക്ക് പോകും.
ആ റാട്ടൊക്കെ കാണൂലേ ഇവിടെ?
നല്ല മഴ ഉണ്ടാവും, കാറ്റുണ്ടാവും.
ഫാക്ടറിയാണ്.
അന്നൊന്നും പേടിയില്ല. ഇപ്പൊ മാറി.
അപ്പൊ ആന വരുന്നൊന്നും പേടിയില്ല.
ഇന്ന് ആനയൊന്നുമില്ല
നല്ല മണലാ.
ഇതാണ് റാട്ട.
ചെറിയ ഓടുന്ന സ്ഥലം ബാക്കിയായില്ല. ചെറിയ ഓടുന്ന സ്ഥലം അവിടെ ബാക്കിയായി.
ആ
ആ ഇങ്ങോട്ട് കേറിയില്ലല്ലോ.
ഇത് മൈമാനാക്കന്റെ പെരല്ലടാ.
അല്ല, ഇത് മറ്റേ സാഹിബാണ്.
ആ ഡ്രൈവറിന്റെ പണ്ട് കാലത്ത് പെരല്ലേ. ഇത് നല്ലൊരു പെരയാണ് കാണാൻ എല്ലാവരും നോക്കി.
ആ വീട്ടിലൊന്നും പറ്റിയില്ല.
നീറ്റ് നോക്കണ്ട, അതിനൊക്കെ തിരക്കതാ പോരെ. ആ അതൊക്കെ അടച്ചിട്ടില്ലേ?
ആ അതാ പഠിച്ച സ്ഥലത്ത് രണ്ടു ഭാഗത്ത് കൂടെ വിട്ട്.
അല്ല, ആ വീടൊക്കെ ഒന്നായി.
ട്രെയിനിലൊക്കെ അങ്ങനെ വിട്ടതാന്നറിയണ്ടേ? ഞങ്ങളെ
പുതിയ വീട് വയ്ക്കുമ്മാ, പുതിയ വീട്
ഇവിടെ അവിടെ കണ്ടില്ലേ?
ഡെക്കറേഷൻ എന്താ കഴിഞ്ഞു.
ജോഷിന്റെ പേര ജോഷിന്റെ പേര.
അവിടെ അങ്ങനെ വേണ്ട
ആ വീടൊന്നും പറ്റില്ല.
അതല്ല നൈസിന്റെ
അല്ലേ ഓളം നമ്മളെ പേരെ
വാശിനാരാ കഴിഞ്ഞില്ലേ?
ആ പേരാ അതാ തന്നെ നമ്മൾ വിചാരിക്കാൻ
നോക്കി.
കഴിഞ്ഞില്ലേ?
ആ വേഗം നോക്കണ തന്നെ.
ഞാൻ കഴിഞ്ഞു.
അത് കഴിഞ്ഞ് സംസൂര്യ അത് കൊപ്പറ അടുത്ത് തന്നെയാണ്. സംസൂര്യ വരതാ
പൊടിണ്ടാവും, മൂന്തമാക്കണ്ട.
അത് മേപ്പാടില്.
വായിച്ചൊക്കെ വായിച്ചല്ലേ വായിച്ചുണ്ടാവൂല്ലേ?
പൊടി ഉണ്ടാവില്ലേ അതില്?
അതില് താമസിക്കണതാണ്.
അതിലല്ല നല്ല പെര മാമ പെര.
അത് സുൽഫീഖ ഏതാണ്? ആളുണ്ടോ?
അങ്ങനെ ഇല്ലല്ലോ, ഇപ്പൊ
ആളുണ്ടോ?
ഇവിടെ ആൾക്കാർക്ക് കാണാൻ പറ്റും.
കാറിഞ്ഞ് വരുന്നുണ്ടല്ലേ?
കാപ്പി അടിക്കാൻ പോയതാ, കാപ്പി അടിക്കാൻ പോയതാ. അയ്യ.
ആ അതാണ് അയമുട്ടിന്റെ ഒക്കെ ഇതൊക്കെ അതന്നെയല്ലേ?
നമ്മളെ സലാമ ചന്ദ്രത്ത്.
ഈ ഓലോടിച്ച്
പറക്കാനേ ഇതൊക്കെ കുറേ പോലാണല്ലോ. പാത്രങ്ങളൊക്കെ കുറേ ഒക്കെ കുറേ ആൾക്കാർ പെറുക്കിക്കൊണ്ട്.
അലുമിനിയം പാത്രങ്ങളൊക്കെ ഒക്കെ പൊളിക്കാണല്ലോ.
ഈ സ്കൂളിൽ ശരിയാക്കുമോ സാധനം? സ്കൂളിൽ ശരിയാക്കുമോ?
ഒന്നും അറിയില്ല, ഇനി ശരിയാക്കാൻ പറ്റുമോ.
ഇല്ല, സ്കൂള് വേണട്ടെ, എന്നാലും സ്കൂൾ കഴിഞ്ഞ കാര്യമുള്ളൂ.
നല്ല ആള് വരുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ടൊന്നും വിടൂലല്ലോ.
വരുന്നതാ നമ്മൾ വണ്ടി.
അറിയാലോ ആരുണ്ടോ ഇപ്പൊ?
അപ്പോൾ ഇതാ ടൈം ഉച്ച 1 മണി കഴിഞ്ഞിനെ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ കണ്ടിട്ടോ Chooralmala ഇത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ആൾക്കാരിതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഇത് Chooralmala നമ്മൾ ടൗണിലെത്തി. ഇവിടെ തന്നെയാണ് കാപ്പി ഇതാ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് പുതിയത്.
ഇപ്പോഴാണ് ആളെ മനസ്സിലായത്.
രണ്ടാൾ ഒച്ച വെച്ച് എന്തൊക്കെ സാറല്ലേ, വലിയ ആളായല്ലോ.
കാപ്പി അടിക്കാൻ വന്നാ പറിച്ച് വിറ്റ്.
പറിച്ചോ? ഫോട്ടോ എടുത്തിട്ട് തിരക്ക് പോയില്ല,
ഞങ്ങൾ ഈ മാസം പോകട്ടോ, ഉംറക്ക് പോവാ 29-ാം തീയതി.
വരുന്നില്ലേ? ഞാൻ എന്താ മിഞ്ഞാന്ന് ഇപ്പൊ കല്യാണം ചേരുവോ? ബസ്സിലൊക്കെ പോണ്ടേ താഴത്തെ?
Chooralmala town.
3500. നിങ്ങൾ 50 രൂപ
KSRTC ഇതാ Chooralmala മേപ്പാടി.
അടുത്ത.
അവിടെ കുടുങ്ങിക്കേ മറ്റേ സാധനം ഒഴിച്ചപ്പോഴാണ് അടിച്ചു പോയി.
ഒരു പോസ് ചെയ്യുക.
ഞാൻ എങ്കിലും മറന്നപ്പോ.
അപ്പോൾ ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി വേറൊരു അമ്മായിൻ്റെ കൂടെ കൂടി കയറുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക്. പുത്തുമലയാണ് ഈ കാണുന്നത്. അവിടെ അതാ വീണ്ടും മറ്റേ സിപ്പ് ലൈനും അങ്ങനത്തെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ 900 കണ്ടി എത്തിട്ടോ. ഇവിടെയും അന്നൊക്കെ വന്ന സമയത്ത് ഫുള്ള് കാലിയായിരുന്നു കേട്ടോ, ഒരു മനുഷ്യനില്ലേനി നമ്മൾ അന്ന് വന്ന ടൈം. ഇപ്പോൾ ഇതാ വീണ്ടും പഴയ പോലെ ടൂറിസ്റ്റുകളും വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ജൂലൈ 30 എന്നിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും, നൗഫൽ എന്ന് പറഞ്ഞ ആളെ റെസ്റ്റോറൻ്റാണ്.
പള്ളിന്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
ഓൾ പോയി, ഞാൻ പോയിട്ട് വരുള്ളൂ.
ഞങ്ങൾ
നിങ്ങൾ നബി.
ഇത് ആപ്പാപ്പയാണ്. ആപ്പാപ്പനെ ഇതാ മേപ്പാടിന്ന് കണ്ടിട്ടോ. ഇപ്പം എൻ്റെ അനിയനാണ്, തറവാട്ടിൽ നിന്നിരുന്ന ആളാണ്. ഇപ്പം വേറെ സ്ഥലത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മൾ വന്നത് അമ്മായിൻ്റെ അടുക്കാണ്. അമ്മായി ഇതാ ചുണ്ടയിലെ അപ്പാർട്ട്മെൻറ്റിലാട്ടോ. ഇവിടെയുള്ള എല്ലാവരും Mundakkai യും Chooralmala യൊക്കെ ആയിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്. വീട് പോയാലും വീട് താമസിക്കാൻ പറ്റാത്തവരൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഫുള്ളുള്ളത് കേട്ടോ. ഓൽക്കായിട്ട് അങ്ങനെ കൊടുത്താണ്.
ചെരുപ്പിട്ടുണ്ട്. അപ്പൊ ചെരുപ്പ് എന്തിനാണ് പിടിക്ക്?
അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി നമ്മൾ നേരെ നാട്ടിലേക്ക് പോവാണ്. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു.
മങ്കികളാ ഒരു മങ്കി ഇവിടെ എന്നാണ് കാണുന്നത്.
ആ.